ശ്രീ അനീസ് അലി കൂടുതൽ വിവരങ്ങൾ നൽകും. അനീസ, പോലീസ് അങ്ങോട്ടേക്ക് കടത്തിവിടില്ല എങ്കിൽ കടത്തിവിടുന്നത് വരെ സമരം തുടരും. അവിടെ തന്നെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനാണോ സമരക്കാർ ഒരുങ്ങുന്നത്? ഷബീർ ഒമർ ചേരുന്നു. ഷബീർ, ഇപ്പോൾ അവിടെ പോലീസ് തടഞ്ഞയിടത്ത് തന്നെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണോ സമരക്കാർ?
തീർച്ചയായും ആ നിലയ്ക്ക് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകില്ല, തങ്ങൾക്ക് തങ്ങളുടെ ഭൂമിയിലേക്ക് പോകാനുള്ള അനുമതി നൽകണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ആ ദൃശ്യങ്ങളെ നമ്മൾ കാണുന്നത്. റോഡ് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ അനീസ് അലി കൂടി ചേരുന്നുണ്ട്. അനീസ് അലി, ഇപ്പോൾ പ്രതിഷേധക്കാരെ പോലീസ് കടന്ന് നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്.
തീർച്ചയായും ഒരു ദുരന്ത ഭൂമിയിൽ ഒരു സമരം അനുവദിക്കില്ല എന്ന നിലപാടാണ് പോലീസ് ആദ്യം മുതലേ സ്വീകരിച്ചത്. രാവിലെ ഏഴ് മണി മുതൽ തന്നെ ഇവിടെ ബന്ദോബസ്ത് ഉണ്ടായിരുന്നു. പോലീസ് പുറത്തേക്ക് കടത്തിവിടില്ല എന്ന് സമരക്കാരോട് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ സമരക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ ഏഴ് മാസമാകുമ്പോഴാണ് തങ്ങൾ ഗതികെട്ട് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. തങ്ങളുടെ ഭൂമിയിൽ പോകാൻ തങ്ങൾക്കാരുടെയും അനുവാദം ആവശ്യമില്ല, അവിടെ പോയി കുടിൽ കെട്ടുമെന്നാണ് ഇവർ പറയുന്നത്. മൂ പ്രധാനപ്പെട്ട പല ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ്. കാരണം ഇപ്പോൾ ദുരന്ത പുനരധിവാസത്തിനുള്ള ലിസ്റ്റ് രണ്ടാം ഘട്ട ലിസ്റ്റ് വന്നപ്പോഴും ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും പുറത്തായ നിരവധി ആളുകൾ പുറത്തുണ്ട്. ഇതോടൊപ്പം തന്നെ തുടർ ചികിത്സ മുടങ്ങിക്കിടക്കുന്നു. അതുപോലെ ലോണുകൾ എഴുതി തള്ളുക എന്ന ഇവരുടെ ആവശ്യം അത് ഇതുവരെയും പരിഗണിക്കപ്പെട്ടില്ല. ഇന്നലെ ഒരു ലിസ്റ്റ്, ഇന്നലെ ഒരു മറു ഒരു ലെറ്റർ കെ എസ് എഫ് ഇയിൽ നിന്ന് വന്നിരിക്കുന്നു ഒരാൾക്ക്. അതിൽ പറയുന്നത് തങ്ങൾ ഇതിന് അർഹനല്ല, തങ്ങൾ കുന്നമംഗലമായല്ല താമസിക്കുന്നത്, അദ്ദേഹത്തിന്റെ ബിൽഡിംഗ് മുഴുവൻ നഷ്ടപ്പെട്ട. ഇതുപോലെ നിരന്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ അവഗണി അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവസാന ഘട്ടത്തിൽ ഇവർ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ആളുകൾക്ക് അവരുടെ ഭൂമിയിലേക്ക് പോകാൻ പറ്റില്ല എന്നതാണ് പോലീസ് അറിയിച്ചതാണ് ഇവർ പ്രകോപിതരാവാൻ കാരണമായിട്ടുള്ളത്. ഇപ്പോൾ
ഇപ്പം ഇപ്പൊ പലരും ഇവിടെ പ്രതികരിച്ചത് അവർ അർഹരായിട്ടും ഈ രണ്ടാമത്തെ പട്ടിക പുറത്തു വന്നിട്ടും അവരുടെ പേരില്ല, തങ്ങളുടെ ഭൂമി നഷ്ടപ്പെട്ടു, തങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, അവർക്കൊരിടമില്ല. അപ്പോൾ ഈ പട്ടികയിൽ നിന്ന് എങ്ങനെയാണ് ഇവർ പുറത്താക്കപ്പെടുന്നത്?
ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് ഇപ്പൊ ഇത്ര മാസത്തിന് ശേഷം പുറത്തു വന്ന അവസാന ലിസ്റ്റ്, ഇന്നലെ വന്നത് എൺപത്തൊന്ന് പേരുടെ ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ പോലും ഇരട്ടിപ്പുണ്ട് എന്നത് ഏറ്റവും അലക്ഷ്യമായി തയ്യാറാക്കിയ ഒരു ലിസ്റ്റ് എന്നതാണ് അതിന്റെ വ്യക്തമാക്കുന്നത്. കാരണം ഒരു ലിസ്റ്റിൽ അപാകതകൾ ഉണ്ടാകാം, ആക്ഷേപം ഉന്നയിക്കാൻ സമയം കൊടുത്തു, പക്ഷേ ഇരട്ടിപ്പുണ്ടാവുക, അതുപോലെ തന്നെ ഈ ആളുകൾ അർഹരായ പൂർണ്ണമായും വാഷ് ഔട്ടായി പോയിട്ടുള്ള വീടുകൾ പോലും ലിസ്റ്റിൽ ഇല്ലാതിരിക്കുക. ഏറ്റവും ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ സംസാരിക്കുമ്പോൾ ശരത്ത്, രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ച ആളാണ് ശരത്ത്. അദ്ദേഹം ഒരുപാട് പേരെ രക്ഷിച്ചു, അതിനുശേഷം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോയതാ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പേര് പോലും ഈ ലിസ്റ്റിലില്ല. എത്ര നിരുത്തരവാദപരമായാണ് ഇത് തയ്യാറാക്കിയത് എന്നാണ് വ്യക്തമാവുന്നത്. ആളുകളുടെ പ്രതിഷേധത്തിന് അടിസ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്.
പറയാന് എനിക്ക് എൻ്റെ ചെറിയമ്മയും ചെറിയച്ഛനും പത്തെഴുപത് വയസ്സായ ആൾക്കാരാണ്. ആ ഡാമിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. അവർക്ക് മക്കൾ രണ്ടാളും ഇവിടെ ഇല്ല. മകളെ പേരിലാണ് വീടുള്ളത്. പക്ഷെ രണ്ട് പെൺകുട്ടികളാണ്. അവർ ദൂരെ സ്ഥലത്താണ്. അവർ രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്കാണ്. പക്ഷെ അവരെ പേര് അടുത്തുള്ള പേരൊക്കെ ഉണ്ട്, അവരെ പേരുമില്ല. അതുപോലെ ദാ അങ്ങനെ.
ശബരി ശബരി നമ്മൾ നേരത്തെ പറഞ്ഞ ശരത്തിന്റെ അമ്മയാണ്. അമ്മ ശരത്
അമ്മേ, എന്താണ് നിങ്ങളുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്?
എൻ്റെ മോന് പിന്നെ പ്രതീഷിൻ്റെ കൂടെ പോയതാണ്. എൻ്റെ മോൻ്റെ പേരേ ഇല്ല. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഒന്നും കിട്ടിയിട്ടില്ല. അതിൻ്റേതായിട്ട് ഞങ്ങൾക്ക് ഒരു ഇതിനും പെട്ടിട്ടില്ല. അപ്പോൾ ഈ പ്രതീഷിൻ്റെ ഒപ്പം പോയിട്ട് ഇവ രക്ഷാപ്രവർത്തനത്തിന് പോയിട്ട് അങ്ങനെ പോയതാണ് എൻ്റെ മോന്. പിന്നെ ഒന്നും ഞങ്ങൾക്ക്
ഇപ്പൊ എവിടെയാണ് അമ്മ താമസിക്കുന്നത്?
ഇപ്പം ഞങ്ങൾ താഴെ പറ്റേരി
ഈ വന്ന ആദ്യത്തെ ലിസ്റ്റിലും രണ്ടാമത്തെ ലിസ്റ്റിലും ഒന്നും പേരില്ല.
ഇല്ലല്ല.
എന്തായാലും ഇതാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ആ നിലയ്ക്ക് അർഹരായിട്ട് ഒപ്പം തന്നെ പലരുടെയും പേര്, അതായത് രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ച ആളാണ് ശരത്ത്, അദ്ദേഹത്തിനുൾപ്പെടെ ഈ രണ്ടാമത്തെ പട്ടിക പുറത്തു വന്നിട്ടും പുനരധിവസിപ്പിക്കാവുന്നവരുടെ പട്ടിക പുറത്തു വന്നിട്ടും അതിൽ പോലും അവർ ഉൾപ്പെട്ടിട്ടില്ല തുടങ്ങിയ നിരവധിയായ പ്രശ്നങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്തായാലും പ്രതിഷേധക്കാരെ അവരുടെ ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് കടത്തിവിടില്ലെങ്കിൽ ബെയിലിപ്പാലം കടന്ന് കടത്തിവിടില്ല എന്ന നിലപാടാണ് പോലീസ്. ഇപ്പോൾ ഒരു ചർച്ച നടക്കുകയാണ്. പോലീസും ഈ പ്രതിഷേധക്കാരും പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നവരും ചർച്ച നടക്കുക.